ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യൂദായുടെ മറ്റ് സന്തതികൾ. യൂദായുടെ മറ്റ് പുത്രന്മാർ Perez, Hezron, Carmi, Hur, Shobal. ശോബാലിന്റെ പുത്രൻ റയായാ യഹാത്തിന്റെ പിതാവാണ്. യഹാത്തിന്റെ പുത്രന്മാർ അഹുമായി, ലഹാദ് ഇവരാണ് സെറത്യകുടുംബങ്ങൾ. ഏലാമിന്റെ പുത്രന്മാർ യെസ്രയേൽ, യിശ്മാ, ഇദ്ബാശ്, ഹസ്സെലെൽപോനി ഇവരുടെ സഹോദരി. ഗെദോറിന്റെ പിതാവ് പെനൂവേൽ. ഹൂശായുടെ പിതാവ് ഏസെർ. ബെത്ത്ലേഹേമിന്റെ പിതാവായ എഫ്രാത്തായുടെ ആദ്യജാതൻ. ഹൂറിന്റെ പുത്രന്മാരാണ് ഇവർ. തെക്കോവയുടെ പിതാവായ അശൂറിനു ഹേലാ, നാരാ എന്ന രണ്ടു ഭാര്യമാർ ഉണ്ടായിരുന്നു. നാരായിൽ അവന് അഹൂസാം, ഹേഫെർ, തെമേനി, ഹാഹശത്താരി എന്നിവർ ജനിച്ചു. ഹേലായിൽ സേരത്ത്, യിസ്ഹാർ, എത്നാൻ എന്നിവരും ജനിച്ചു. ആനൂബ്, സൊബേബ എന്നിവരും ഹാരൂമിന്റെ മകനായ അർഹേലിന്റെ കുടുംബാംഗങ്ങളും കോസിന്റെ സന്തതികളുമാണ്. യാബാസ് അവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന്റെ അമ്മ അവനെ യാബാസ് എന്ന് വിളിച്ചു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ശൂഹായുടെ സഹോദരനായ കെലൂബ് മെഹീരിന്റെ പിതാവും മെഹീർ എശ്തോന്റെ പിതാവുമാണ്. എശ്തോന്റെ പുത്രന്മാർ ബെത്ത്രാഫാ, പസേയാഹ്, ഈർനാഹാശിന്റെ പിതാവായ തെഹിന്നാ. ഇവർ രേഖാനിവാസികളാണ്. കെനസിന്റെ പുത്രന്മാർ ഒത്നീയേൽ, സെരായാ. ഒത്നീയേലിന്റെ പുത്രന്മാർ ഹത്തത്ത്, മെയോനോഥായ്. മെയോനോഥായ് ഒഫ്രായുടെ പിതാവ് യോവാബിന്റെ പിതാവാണ്. സെരായാ കരകൗശലക്കാരൻ കരകൗശലവേലക്കാരാകയാൽ ഗർഷീം എന്നറിയപ്പെടുന്നവരും പിതാവാണ് അറിയപ്പെടുന്നവരുടെ പിതാവാണ് യോവാബ്. യെഫുന്നെയുടെ മകനായ കാലേബിന് ഊരും ഈരു, ഏലാം, നാം എന്നിവരുടെ ഏലായ്ക്ക് കെനസും ജനിച്ചു. യഹല്ലലേലിന്റെ പുത്രന്മാർ സിഫ്, സീഫ, തിറിയ, അസറേൽ. എസ്രായുടെ പുത്രന്മാർ യെഥെർ, മെതെർ, ഏഫെർ, യാലോൻ, മെരെദ്. ഫറവോയുടെ മകളായ ബീഥിയായെ വിവാഹം ചെയ്തു. അവളിൽ മരിയാ, ശമ്മായി, എശ്തെമോവയുടെ പിതാവായ ഇശ്ബാ എന്നിവർ ജനിച്ചു. യൂദാഗോത്രജയായ ഒരു ഭാര്യയും മേരാദിനുണ്ടായിരുന്നു. ഇവൾ ഗെദോറിന്റെ പിതാവായ യേഥെർ, സെക്കോയായുടെ പിതാവായ ഹെബെർ, സനോഹയുടെ പിതാവായ യെക്കൂഥീയേൽ എന്നിവരുടെ മാതാവാണ്. നഹീമിന്റെ സഹോദരിയായ സഹോദരിയെ ഹോദീയാ വിവാഹം ചെയ്തു. ഗർമ്മ്യനായ കെലീയായുടെ പിതാക്കന്മാരും മഹാത്യനായ എശ്തെമോവയും ഇവളുടെ പുത്രന്മാരാണ്. ശിമോന്റെ പുത്രന്മാർ അമ്നോൻ, റിന്നാ, ബൻഹാൻ, തിലോൻ. യിശ്ശിയുടെ പുത്രന്മാർ സോഹെത്ത്, ബൻസോഹെത്ത്. യൂദായുടെ മകൻ ശേലായുടെ സന്തതികൾ ലേക്കായുടെ പിതാവായ ഏർ, മരേശായുടെ പിതാവായ ലാദാ, ബേത്ത്അശ്ബേയയിലെ നെയ്ത്തുപണിക്കാരുടെ കുടുംബങ്ങൾ. യോക്കീം, കൊസേബാനിവാസികൾ. യോവാശ്, മെവോബ് ഭരിക്കുകയും പിന്നീട് ലെഹേമിലേക്ക് തിരിച്ചുപോകുകയും ചെയ്ത സാറാഫ്. ഈ രേഖകൾ പുരാതനമാണ്. ഇവർ നെത്തായീം, ഗെദേരാ എന്ന ദേശങ്ങളിൽ വസിച്ചിരുന്ന കുശവന്മാരാണ്. അവർ രാജാവിനുവേണ്ടി ജോലിചെയ്ത് അവിടെ പാർത്തു. ശിമെയോന്റെ സന്തതികൾ. ശിമെയോന്റെ പുത്രന്മാർ നെമൂവേൽ, യാമീൻ, യാരീബ്, സേരഹ്, സാവൂൾ. സാവൂളിന്റെ പുത്രൻ ശല്ലൂം, അവന്റെ പുത്രൻ മിബ്സാം, അവന്റെ പുത്രൻ മിഷ്മാ, മിഷ്മായുടെ പുത്രൻ ഹമ്മുവേൽ, അവന്റെ പുത്രൻ സക്കൂർ, അവന്റെ പുത്രൻ ശിമെയി. ശിമെയിക്ക് പതിനാറ് പുത്രന്മാരും ആറ് പുത്രികളും ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ സഹോദരിമാർക്ക് അധികം മക്കളില്ലായിരുന്നു. യൂദാഗോത്രജരെപ്പോലെ അവർ വർദ്ധിച്ചു പെരുകിയതുമില്ല. അവർ Beersheba, Moladah, Hazar Shual, Bilhah, Ezem, Tolad, Bethuel, Hormah, Ziklag, Beth Markaboth, Hazarsusim, Bethbiri, Shaaraim എന്നിവിടങ്ങളിൽ വസിച്ചു. ഇവ ദാവീദിന്റെ ഭരണകാലം വരെ അവരുടെ പട്ടണങ്ങളായിരുന്നു. Etam, Ain, Rimmon, Tochen, Ashan എന്നീ അഞ്ചു പട്ടണങ്ങളും ബാൽ വരെ അവയോടു ചേർന്ന ഗ്രാമങ്ങളും അവരുടേതായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചും വംശാവലിയെക്കുറിച്ചും അവർ സൂക്ഷിച്ചിരുന്ന രേഖകളാണിവ.
മെഷോബാബ്, യംലേക്ക്, അമസ്യായുടെ മകൻ യോശാ, ജോയേൽ, അസീലിയയുടെ പുത്രൻ സെരായായുടെ പുത്രൻ ശോബാബിയുടെ പുത്രൻ യേഹൂ, എലിയോവേനായ്, യക്കോബ, യഹ്ശോറിയ, അസായാ, അദീയേൽ, അസീമേൽ, ബെനായാ, അല്ലേലിന്റെ പുത്രനായ ശിഫിയുടെ പുത്രൻ സീസാ, അല്ലോൻ യെദായായുടെ യെദായാ ശിമ്രിയുടെയും ശിമ്രി ശെമായുടെ പുത്രനാണ്. ഇവർ തങ്ങളുടെ കുലങ്ങൾക്ക് നേതാക്കന്മാരായിരുന്നു. അവരുടെ പിതൃഭവനങ്ങൾ വർദ്ധിച്ചു പെരുകി. ആട്ടിൻപറ്റങ്ങൾക്ക് മേച്ചിൽസ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ താഴ്വരയുടെ കിഴക്ക് ഗെദോറിന്റെ കവാടം വരെ എത്തി. അവിടെ അവർ സമൃദ്ധമായ മേച്ചിൽസ്ഥലങ്ങൾ കണ്ടെത്തി. ദേശം വിസ്തൃതവും സ്വസ്ഥവും സമാധാനപൂർണ്ണവുമായിരുന്നു. അവിടത്തെ പൂർവ്വനിവാസികൾ ശാം വംശജരായിരുന്നു. മേൽപ്പറഞ്ഞവർ യൂദാരാജാവായ ഹെസെക്കിയായുടെ കാലത്ത് ഗോദേറിനെ ആക്രമിച്ച് അവിടെ വസിച്ചിരുന്ന മെയൂന്യരെയും അവരുടെ കൂടാരങ്ങളെയും നിശ്ശേഷം നശിപ്പിച്ചു. കന്നുകാലികൾക്ക് മേച്ചിൽസ്ഥലങ്ങൾ കണ്ടെത്തിയതിനാൽ അവർ അവിടെ വാസമുറപ്പിച്ചു. യിശിയുടെ പുത്രന്മാരായ പെലാത്യാ, നെയര്യാ, റഫായാ, യിസ്സീയേൽ എന്നിവരുടെ നേതൃത്വത്തിൽ ശിമെയോൻ ഗോത്രത്തിൽപ്പെട്ട അഞ്ചുപേർ സേയീർ മലമ്പ്രദേശത്തേക്ക് ചെന്നു. അവിടെ അവശേഷിച്ചിരുന്ന അമലേക്യരെ സംഹരിച്ച് അവർ അവിടെ താമസിച്ചു. ഇന്നും അവർ അവിടെ പാർക്കുന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തേ, അങ്ങേക്ക് സ്തുതി.